കേൾക്കുന്നുണ്ടോ
ആ, കേൾക്കണം.
ബ്രദർ? ഇപ്പൊ പാംപ്ലാനി പിതാവ് ഏഷ്യാനെറ്റിൽ നടത്തിയ ഒരു പോയിന്റ് ബ്ലാങ്കിൽ നടത്തിയ ഒരു അഭിമുഖത്തിലാണ് ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഏതാനും ചിലർ ഇതിനെ ഇത്തരം വാദഗതിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ പേര് പറഞ്ഞിട്ടാണ്. ഇവർ മാർപ്പാപ്പയുടെ പ്രബോധനങ്ങളാണ്. ആ പ്രബോധനങ്ങളെ മാർപ്പാപ്പ എന്തു പറഞ്ഞാലും ആ പ്രബോധനം വിശ്വാസികൾ എല്ലാവരും, വൈദികർ ഉൾപ്പെടെയുള്ള എല്ലാവരും അനുസരിക്കണമെന്നുള്ള ആ ഒരു വാദഗതിയാണ് ഈ കൂട്ടർ മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ മാർപ്പാപ്പ ഏകീകൃത കുർബാന പറഞ്ഞപ്പോൾ ഇവിടെ ആർക്കും അതനുസരിക്കണ്ട. അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ ഇവിടുന്ന് കുപ്പി വരെ എറിഞ്ഞു ഓടിച്ചു. അതിലൊന്നും ആർക്കും ഒരു വൈദികനാണ് അത് ചെയ്തത്. എന്നിട്ട് പോലും ഇവർക്ക് ആർക്കും അതിനകത്ത് പ്രതികരണമില്ല. പക്ഷേ വിശ്വാസികൾ മാർപ്പാപ്പയുടെ അത്തരം പ്രബോധനത്തെ അനുസരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. അതിനെ അവർ കോട്ട് ചെയ്യുന്നത് രണ്ടാം വത്തിക്കാൻ കൗൺസിലാണ്. ഇപ്പൊ മാർപ്പാപ്പ പറഞ്ഞ സ്വവർഗ വിവാഹത്തെക്കുറിച്ചുള്ള ആ ഒരു പരാമർശത്തെ സ്വത്വബോധമുള്ള ആഫ്രിക്കൻ സഭ തള്ളിക്കളഞ്ഞു. അപ്പം അവർക്ക് അവരുടെ കാലഘട്ടത്തിൽ അവരുടെ നാട്ടിൽ അത് പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് അവരെന്നെ തള്ളിക്കളഞ്ഞത്. അപ്പൊ ഇവർ ന്യായീകരിക്കുന്നത് ഈ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വെച്ചിട്ടാണ്. ബ്രദറിന്റെ അഭിപ്രായം അതിനെക്കുറിച്ച് എന്താണ്? എന്തുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്?
ബ്രദറെ, തെറ്റാത്ത വരമുള്ളത് സത്യദൈവത്തിന് മാത്രം, വേറെ ആർക്കും തെറ്റാ വരവൊന്നുമില്ല. അത് ഒന്നാമത്തെ കാര്യം. കാര്യം മാർപ്പാപ്പമാരുടെ ഹിസ്റ്ററി എടുത്താൽ പ്രസവിച്ച മാർപ്പാപ്പമാർ വരെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഒരു പെണ്ണ് ആണായിട്ട് വേഷം മാറി മാർപ്പാപ്പയായത് മുതൽ ഏകാധിപതിയുടെ മകൻ ഫോഴ്സ്ഫുള്ളി മാർപ്പാപ്പയായ ചരിത്രം വരെ ആയിട്ടുണ്ട്. അപ്പോൾ മാർപ്പാപ്പമാർക്ക് തെറ്റാവരമുണ്ടെന്ന് പറയുന്നത് തന്നെ ബിബ്ലിക്കലി അങ്ങനെയുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. മാർപ്പാപ്പമാർക്കല്ല, ആർക്കും തെറ്റാവരമില്ല. പരിശുദ്ധാത്മാവിന് മാത്രമേ തെറ്റാവരമുള്ളൂ. പരിശുദ്ധാത്മാവ് ആരിലൂടെ ഇടപെട്ടാലും അവരുടെ വാക്കുകൾ തെറ്റത്തില്ല എന്ന് മാത്രമേ. അതിപ്പോൾ ഞാനാവാം, ഏത് വ്യക്തിയാവാം, ഏത് അൽമാനാവാം, ഏത് പോപ്പാവാം, ഏത് ബിഷപ്പാവാം, ആരുടെ മേലിലും ദൈവത്തിൻ്റെ ആത്മാവ് വന്നു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവിന് തെറ്റാവരം ഉണ്ടാവും, അല്ല മനുഷ്യർക്ക് തെറ്റാവരമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഏത് കാര്യത്തെ നമ്മൾ സമീപിച്ചാലും അത് നമ്മൾ അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ കാര്യം ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അതേപടി പിന്തുടരുക എന്നൊരു കാര്യം ബൈബിൾ പഠിപ്പിക്കുന്നില്ല. സർവത്തിൻ്റെയും സാരം കേൾക്കുക, നല്ലതിനെ നീ മുറുകെ പിടിക്കുക. അതായത് ഏതെങ്കിലും ഒരു പുരോഹിതനോ ബിഷപ്പോ മാർപ്പാപ്പയോ ഇനി അതിന് മുകളിലോ താഴെയുള്ള ആരാണെങ്കിലും അവരെന്തെങ്കിലും പറഞ്ഞാൽ ബൈബിള് നമ്മളെ പഠിപ്പിക്കുന്നത്, സകലത്തിൻ്റെയും മുകളിലുള്ള ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് സകലത്തിൻ്റെയും സാരം നീ കേൾക്കുക, നല്ലതിനെ നീ മുറുകെ പിടിക്കുക. അതിപ്പോൾ വത്തിക്കാൻ കൗൺസിലിൻ്റെ കാര്യത്തിലാണെങ്കിലും അത് മാത്രമേ ബിബ്ലിക്കലി നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുള്ള ഒരു കാര്യമുള്ളൂ. എല്ലാത്തിൻ്റെയും സാരം, എല്ലാത്തിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുക, നല്ലതാണെങ്കിൽ മാത്രം മുറുകെ പിടിക്കുക. അപ്പോൾ ഈ പറയുന്ന Islam സാഹോദര്യ മതമാണ് എന്ന് പറയുന്ന ആ കോണ്ടെക്സ്റ്റ് നല്ലൊരു കോണ്ടെക്സ്റ്റാണ്. ഒന്ന്, Islam മതം പഠിപ്പിക്കുന്നു Islam അല്ലാത്ത ഒരാളോട് പോലും സൗഹൃദം പാടില്ല. അപ്പോൾ അത് സാഹോദര്യ മതമാണെങ്കിൽ നമ്മളും അതേ ആശയക്കാർ തന്നെയാവണം. ക്രൈസ്തവർ പൊതുവെ ആശയക്കാരല്ല, കത്തോലിക്കരുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കത്തോലിക്ക സഭ കത്തോലിക്കരല്ലാത്ത എല്ലാവരെയും വെറുക്കാൻ പഠിപ്പിക്കുന്നെങ്കിൽ മാത്രമേ Islam കത്തോലിക്കൻ്റെ സഹോദര മതമാകുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ പഠിപ്പിക്കാൻ കത്തോലിക്കർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വാളുപയോഗിച്ച് മതപ്രചരണം നടത്തണമെന്നാണ് Islam മതം പഠിപ്പിക്കുന്നത്. അതായത് അവിശ്വാസികൾ മതം മാറിയില്ലെങ്കിൽ അവരെ കൊല്ലുക, അവർ മതം മാറുന്നത് വരെ അവരോട് വാളുകൊണ്ട് jihad നടത്തുക എന്നാണ് ആയത്തിൻ്റെ അർത്ഥമെന്ന് കൃത്യമായിട്ട് Islam മതം പഠിപ്പിക്കുന്നു. കത്തോലിക്കരായിട്ടുള്ള പലരും വാളുകൊണ്ട് മതം മാറ്റിയിട്ടുണ്ടാവാം. പക്ഷേ കത്തോലിക്ക സഭയോ അല്ലെങ്കിൽ ആഗോള ക്രൈസ്തവ സഭാ സമൂഹങ്ങളോ ഫോഴ്സ്ഫുള്ളി മതം മാറണം എന്നൊരു ഒരു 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 പഠിപ്പിക്കൽ ഒരു സഭക്കും ഉണ്ടായിട്ടില്ല. ഇപ്പം കത്തോലിക്ക സഭ ഇനി അങ്ങനെ മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. Islam മതത്തിലെ പോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനത്തിന് കത്തോലിക്ക സഭ ഔദ്യോഗിക അംഗീകാരം കൊടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ മാത്രം പറയാം ഞങ്ങൾ Islam ഇൻ്റെ സഹോദര സഭയാണെന്ന്. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. യേശുക്രിസ്തുവിനെ വെറുമൊരു പ്രവാചകനായിട്ട്, ഒരു കേവലം ഒരു മനുഷ്യനായിട്ടൊരു പ്രവാചകനായിട്ട് അംഗീകരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അപ്പോൾ അതുപോലെ Islam ഉം ഞങ്ങൾ സഹോദര സഭകളാണ്, ഞങ്ങളെല്ലാം ഒരേ വിശ്വാസക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാതെ വെറും പ്രവാചകനായിട്ട് അംഗീകരിച്ചു പോകാനാണ് കത്തോലിക്ക സഭയുടെ ആഹ്വാനമെങ്കിൽ ഞങ്ങൾക്കതിൽ ബുദ്ധിമുട്ടില്ല. ഞാൻ ആഹ്വാനം പിന്തുടരാൻ ഉദ്ദേശിക്കുന്ന ഒരാളുമല്ല. അങ്ങനെ പിന്തുടരാൻ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആഹ്വാനം പിൻവലിക്കേണ്ടതാണ്. ഇനി പിന്നെയും നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനുമായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അതായത് മറിയയുടെ ഉദരത്തിൽ ഉരുവായത് ഒരു മനുഷ്യൻ്റെ, ഒരു പുരുഷന്റെ ഇഷ്ടത്താലല്ല, പരിശുദ്ധാത്മാവ് നിഴലിടുകയും ദൈവത്തിൻ്റെ വചനം ജഡമായി തീർന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യം നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതായത് അതുകൊണ്ടാണ് പലരും കന്യകാ മറിയത്തിൽ നിന്നാണ് യേശുക്രിസ്തു ജനിച്ചത് എന്ന് ബൈബിളിൽ കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കുമെന്നുള്ള പ്രവചനങ്ങൾ പോലും ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു. യേശുക്രിസ്തു ജനിക്കുന്നത് വരെ അപ്പോൾ നമ്മുടെ ഔസേപ്പിതാവ് തൻ്റെ ഭാര്യയെ പരിഗ്രഹിച്ചിരുന്നില്ല എന്നും വളരെ വ്യക്തമായിട്ട് പറയുന്നു. അതായത് യേശുക്രിസ്തു കന്യകയുടെ മകൻ ആയിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തം. എന്നാൽ അതിൽ നിന്ന് വിരുദ്ധമായി വീട്ടുകാരിൽ നിന്ന് ഒളിച്ചോടി ഒറ്റക്കൊരു മരുഭൂമിയിൽ ഒറ്റക്കൊരു കുടിലും കുത്തി താമസിച്ചിരുന്ന ഒരു റിബലായ ഒരു സ്ത്രീയെ നിങ്ങൾക്ക് കാണാം. ആ സ്ത്രീയെ ഒരു അന്യപുരുഷന്റെ രൂപത്തിൽ ഒരു മലക്കെന്ന് പറയുന്ന ആള് സ്വയം വിശേഷിച്ചുകൊണ്ട് ഒരു അന്യപുരുഷന്റെ രൂപത്തിൽ ഒരാൾ വരുന്നു. ആ ആള് വന്നിട്ട് ഈ സ്ത്രീയുടെ വസ്ത്രത്തിനകത്തൂടെ ഈ സ്ത്രീയുടെ പ്രൈവറ്റ് പാർട്ടിലേക്ക് ഊതി ഒരു കുഞ്ഞിനെ ദാനം കൊടുക്കുന്നു. അങ്ങനെ ഒരു വൃത്തികെട്ട കഥയാണ് മറിയം എന്ന് പറയുന്ന സൂറയിൽ മറിയത്തെക്കുറിച്ച് പറയുന്നത്. ഇത് തന്നെയാണ് മറിയത്തെക്കുറിച്ച് കത്തോലിക്കരുടെ പൊതു നിലപാടെങ്കിൽ നിങ്ങൾക്കവരെ സഹോദര സഭയെന്ന് Islam ഇനെ വിശേഷിപ്പിക്കാം, എനിക്ക് പരാതിയൊന്നുമില്ല. അല്ല, മറിയത്തെ നിങ്ങൾ റെവറൻസോടുകൂടെ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടുകൂടെ കാണുന്നുണ്ടെങ്കിൽ Islam ഒരിക്കലും നിങ്ങളുടെ സഹോദര സഭയാവില്ല. അപ്പോൾ ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും Islam ഒരിക്കലും ക്രൈസ്തവന്റെ സഹോദര സഭയല്ല. അന്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച, ശത്രുവിനെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ക്രിസ്ത്യാനിയായ ക്രിസ്തുവിൻ്റെ അനുയായികളാണ് ക്രൈസ്തവർ എന്ന് നമ്മൾ പറയുന്നു. കത്തോലിക്ക സഭ ക്രൈസ്തവമാണെങ്കിൽ അന്യനെ വെറുക്കാൻ പഠിപ്പിച്ച, അവൻ muslim അല്ലെങ്കിൽ അവനോട് നീ പരുഷമായി ഇടപെടണമെന്ന് quran അകത്ത് എഴുതി വെച്ച അവിശ്വാസികൾ ക്രിസ്ത്യാനികൾ കപ്പം കൊടുക്കുന്ന ജിസിയ കൊടുക്കുന്നത് വരെയോ അവർ മതം മാറി Islam മതം സ്വീകരിക്കുന്നവരെയോ അവരോട് യുദ്ധം ചെയ്യണമെന്ന് പഠിപ്പിച്ച, നിർബന്ധിത മതപരിവർത്തനം നടത്തണമെന്ന് പഠിപ്പിച്ച Islam മതവുമായിട്ട് ക്രൈസ്തവ സഭ സാഹോദര്യമാണെന്ന് പറഞ്ഞാൽ അത് ക്രൈസ്തവ സഭയെ അപമാനിക്കുന്നതാണ്. അപ്പോൾ കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ ഒരു നിലപാടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കത്തോലിക്ക സഭ ക്രൈസ്തവമാണ് എന്ന ആർഗ്യുമെന്റ് മാറ്റിയിട്ട് ഇത്തരം നിലപാടെടുക്കാൻ ഞാൻ ആവശ്യപ്പെടും. അതുകൊണ്ട് സഭയുടെ നിലപാട് ദൈവവചനപരമായിരിക്കണം, സഭയുടെ നിലപാട് ഫാക്റ്റുകളെ ബേസ് ചെയ്തുള്ളതായിരിക്കണം. അതല്ലാതെ ഏതെങ്കിലും മാർപ്പാപ്പയുടെയോ സിനഡിൻ്റെയോ ഇഷ്ടത്തിനനുസൃതമായിട്ട് തോന്നിയതുപോലെ പ്രഖ്യാപിക്കാനുള്ളതായിരിക്കരുത് സഭയുടെ നിലപാട്. ഒരു ബിഷപ്പിന് വ്യക്തിപരമായ നിലപാട് പ്രഖ്യാപിക്കാം, that's up to them. പക്ഷേ അവർ സഭയുടെ നിലപാടെടുക്കുമ്പോൾ അത് ബാധിക്കുന്നത് വത്തിക്കാനിൽ കൂട്ടിലടച്ചിട്ട കർദിനാൾമാർക്ക് മാത്രമല്ല, പൊതുജനത്തിലേക്ക് ഇറങ്ങി നടക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെയും കൂടെ അത് ബാധിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി സഭ നിലപാടെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇനി രണ്ടാം വത്തിക്കാൻ കൗൺസിലും Islam സഹോദര സഭയാണെന്ന് പറയുന്നതായിട്ട് എനിക്ക് അറിവില്ല. ഞാൻ പറഞ്ഞു കേട്ടുള്ള അറിവാണ്, ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പരിശോധിച്ചിട്ടില്ല. എൻ്റെ അറിവനുസരിച്ചിട്ട് അങ്ങനെ ഒരു നിലപാട് അവർക്കുണ്ട്, നമ്മളതിനെ ബഹുമാനിക്കുന്നെന്ന് മാത്രമേ അത് പരാമർശിച്ചിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പരിശോധിച്ചിട്ട് അതിൻ്റെ ഫാക്ച്വൽ കാര്യത്തെ ഞാൻ പരിശോധിച്ചിട്ട് പറയാം. പക്ഷേ അങ്ങനെ ഒരിക്കലും പറയാൻ ഒരു ക്രൈസ്തവ സമൂഹത്തിന് കഴിയില്ല. പിന്നെ അങ്ങനെ പറയണമോ വേണ്ടയോ എന്ന് സിനഡ് തന്നെ തീരുമാനിക്കണം, എനിക്ക് തീരുമാനിക്കാൻ പറ്റില്ല.
Okay brother, thank you. ഓർഡറിലാണ്. തങ്കച്ചൻ ബ്രദർ സംസാരിച്ചു. തങ്കച്ചൻ ബോണ്ട് സംസാരിക്കുന്നുണ്ട്. ബോണ്ട്. ബോണ്ട്.
കെവിൻ ബ്രദറെ, ഞാൻ ഇച്ചിരി തിരക്കിലാണ്, അടുത്ത ആളോട്ട് പോയിക്കോട്ടെ.
ഓക്കെ മാത്യു.
ഹലോ.
ആ കേൾക്കാം ബ്രദർ, കേൾക്കാം ബ്രദർ.
ആ, എനിക്ക് എനിക്ക് കുറച്ച് ഡൗട്ട്സ് ഉണ്ട് ബൈബിളിനെ പറ്റിയുള്ള കുറച്ച് ഡൗട്ട്സ് ഉണ്ട്.
ബ്രദർ ഈ വിഷയത്തിൽ സംസാരിക്കുക, മറ്റു വിഷയത്തിൽ പോകാതെ.
ആ, ഈ വിഷയത്തിന് തന്നെയാ. ചില നമ്മൾ പറഞ്ഞില്ലേ ഇപ്പൊ അബ്രാഹിമിന്റെ ബൈബിളിലെ അബ്രാഹിമിന്റെ പിതാവ് എന്താണ് തേറഹ് എന്നല്ലേ പറഞ്ഞിരിക്കണേ?
താങ്കൾ ഒരു ക്രിസ്ത്യൻ മാത്യു അല്ലേ?
ആ ഞാൻ ഞാൻ ആ തേറഹ്.
താങ്കൾക്ക് തന്നെ ഉറപ്പില്ലേ അബ്രഹാമിന്റെ പിതാവ് തേരഹാന്ന്?
ഞാൻ ക്രിസ്ത്യനാണ്.
അതുകൊണ്ടാ ചോദിച്ചത്. അപ്പൊ താങ്കൾക്ക് അറിയാവുന്ന കാര്യം പിന്നെ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
തേറഹ്.
പിന്നെ
പിന്നെ quran ഇൽ പറഞ്ഞിരിക്കുന്നത് ആസർ എന്നല്ലേ, അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്? ആസർ.
അങ്ങനെയാണ് quran ഇൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലേ quran ഇൽ പറഞ്ഞിരിക്കുന്നത്.
ആ ഇപ്പൊ muslim കൾ പറയണ ഇതിന്റെ ആൻസർ ആയിട്ട് പറയണ ഈ ബൈബിളിലെ പുതിയ നിയമത്തില് ജോസഫിന്റെ മകൻ, അല്ല ജോസഫിന്റെ പിതാവ് ഹേലിന്നും, ജോസഫിന്റെ രണ്ട് പിതാവില്ലേ, അവരങ്ങനെ പറഞ്ഞേക്കണേ.
ജോസഫിന്റെ രണ്ട് പിതാവില്ല, ഒറ്റ പിതാവേ ഉള്ളൂ.
അപ്പൊ
എങ്ങനെ ജോസഫിന്റെ അപ്പൻ ഹേലിയാന്ന് എങ്ങനെ ഇവിടെ പറഞ്ഞു എന്നെടുത്ത് ഒന്ന് കാണിച്ചേ, ഒന്ന് പറഞ്ഞു, ബാക്കി എടുത്ത് വായിച്ചേ.
അപ്പൊ അതിന്റെ അല്ല എനിക്ക് മത്തായില് അവര് പറഞ്ഞിരിക്കുന്നത് ജോസഫിന്റെ പിതാവ് ജേക്കബ് അങ്ങനെ എന്തോ
ആ അവിടെ ജോസഫിനെ ജനിപ്പിച്ചത് ആരാണെന്നാ പറഞ്ഞിരിക്കുന്നത്?
അവിടെ
ലൂക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം എടുത്തോളൂ. മുസ്ലിങ്ങൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രമാണ് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണം.
ലൂക്കോസില്
ഞാനിത് പല പ്രാവശ്യം എടുത്തിട്ടുള്ളതാണ്. എന്നാലും അവർ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും നുണ പറയാനും മാത്രമാണ്. അത് മുഹമ്മദ് ആയാലും ശരി, താഴോട്ടുള്ള മുസ്ലിങ്ങളായാലും ശരി, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. എടുത്തോളൂ. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് എന്താണ്?
പിന്നെ മുസ്ലിംസ് മാത്രല്ല, അത്തീസ്റ്റുകൾ വരെ ചോദിക്കാറുണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ.
ആയിക്കോട്ടെ, നമുക്കെടുക്കാം. അപ്പൊ അവരിപ്പോ നുണ പറയാൻ വാ തുറന്നപ്പോ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പുറത്തേക്കുന്ന വാഴ മുത്തശ്ശനാന്ന് പറയുന്ന എത്തിസ്റ്റുകളോടൊക്കെ നമ്മളെന്നാ പറയാനാ? ഓക്കെ, എടുത്തോളൂ. യേശുക്രിസ്തുവിന്റെ കാര്യം പറയുന്നത് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം. എലയാസർ മത്താനെ ജനിപ്പിച്ചു, മത്താൻ യാക്കോബിനെ ജനിപ്പിച്ചു. ഓക്കെ, അതായത് മത്താൻ യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസഫിനെ ജനിപ്പിച്ചു.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ക്ലിയർ? അപ്പൊ യോസഫിനെ ജനിപ്പിച്ചത്, അതായത് ബയോളജിക്കൽ ഫാദർ എന്ന് പറയുന്നത് ഈ പറയുന്ന ആരാണ്? ഈ പറയുന്ന യാക്കോബ് മറിയയുടെ ഭർത്താവ് യോസഫിനെ ജനിപ്പിച്ചു. യാക്കോബാണ് മറിയയുടെ ഭർത്താവായ യോസഫിൻ്റെ ബയോളജിക്കൽ ഫാദർ. ജനിപ്പിച്ചയാൾ യാക്കോബാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് ബൈബിളിലെ നിയമം, തോറയിലെ അവർ പിന്തുടരുന്ന തോറയിലെ നിയമമനുസരിച്ചിട്ട് ഒരാളെ ജനിപ്പിച്ചയാളെ അയാൾ പിതാവെന്ന് ചില കണ്ടീഷനിൽ വിളിക്കേണ്ട കാര്യമില്ല. അതിൽ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്, ഒരു വ്യക്തി വിവാഹം കഴിക്കുകയും ആ വ്യക്തി മക്കളുണ്ടാകുന്നതിന് മുന്നേ മരിച്ചു പോവുകയും ചെയ്താൽ, ഓക്കെ, ഒരാൾ വിവാഹം കഴിച്ചു, ആ വ്യക്തി മക്കളുണ്ടാകുന്നതിന് മുന്നേ മരിച്ചു പോവുകയും ചെയ്താൽ ആ സ്ത്രീക്ക് പിന്നീട് ജനിക്കുന്ന ആദ്യത്തെ കുട്ടി ഈ മരിച്ചുപോയ ആളുടെ പേരിലേക്ക്, അതായത് മരിച്ചുപോയ ആളുടെ ഓർമ്മയ്ക്ക് അയാളുടെ സന്തതി പരമ്പര കണ്ടിന്യൂ ചെയ്യണം, ഹിസ്റ്റോറിക്കലി കണ്ടിന്യൂ ചെയ്യണം എന്നുള്ളതിൽ മരിച്ചുപോയ ആളുടെ പേർക്കായിരിക്കണം ഉണ്ടാകേണ്ടത് എന്ന് ബൈബിളിൽ പഴയ നിയമത്തിൽ നിഷ്കർഷിക്കുന്നുണ്ട്. അത് മരിച്ചുപോയ ആളുടെ ഓർമ്മ നശിച്ചു പോകാതിരിക്കാനെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ടാണ്. അതായത് ഈ പറയുന്ന ഇസ്രായേലിലെ ഏത് മനുഷ്യനാണെങ്കിലും അയാൾ കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങളുണ്ടാകുന്നതിന് മുന്നേ മരിച്ചു പോയി കഴിഞ്ഞാൽ ആ സ്ത്രീയെ ആ മരിച്ചുപോയ ആളുടെ സഹോദരനോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളോ വിവാഹം കഴിക്കുകയും ആ പിന്നീട് ഉണ്ടാകുന്ന ആദ്യത്തെ കുട്ടി, മൂത്ത കുട്ടി ജനിപ്പിച്ചത് അപ്പം വിവാഹം കഴിച്ച ആ മരിച്ചുപോയ ആളുടെ സഹോദരനോ ബന്ധുക്കളെ ആയിരിക്കാം, അടുത്ത ബന്ധത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം. പക്ഷേ ആ കുട്ടിയുടെ പിതാവായി അറിയപ്പെടുന്നത് ഈ മരിച്ചുപോയ ആദ്യത്തെ ഭർത്താവായിരിക്കും പിതാവായിട്ട് അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ബന്ധുക്കൾ കല്യാണം കഴിച്ചാലാണ് ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്കെടുത്ത് നോക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ആ ഹിസ്റ്ററി പറയുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. യേശുവിന് ലൂക്കോസിന് സുവിശേഷം 3-ാം അധ്യായം 23-ാം വാക്യം. യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം 30 വയസ്സായിരുന്നു. അവൻ യോസഫിൻ്റെ മകനെന്ന് ജനം വിചാരിച്ചു. യോസഫ് ഹേലിയുടെ മകൻ.
അതായത് അവിടെ ജനിപ്പിച്ചതാര് എന്നല്ല പറയുന്നത്, റെക്കോർഡിക്കലി പിതാവിൻ്റെ സ്ഥാനത്തുള്ളത് ആരാണ് എന്നാണ് പറയുന്നത്. അതായത് യോസഫിൻ്റെ അമ്മയുടെ ആദ്യത്തെ ഭർത്താവ് മക്കളുണ്ടാകുന്നതിന് മരിച്ചുപോയി. അതുകൊണ്ടാണ് മകൻ എന്ന് പറഞ്ഞപ്പോൾ ഹേലിയുടെ മകൻ, ജനിപ്പിച്ചത് ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യാക്കോബാണ് ജനിപ്പിച്ചത്. അതുകൊണ്ടാണ് ഈ ആ രണ്ട് കാര്യത്തിലെയും യൂസേജ് കൃത്യമായും വ്യത്യാസമാണ്. യാക്കോബ് യോസഫിനെ ജനിപ്പിച്ചു, അതായത് ബയോളജിക്കൽ ഫാദർ യാക്കോബാണ്. പക്ഷേ യോസഫ് അറിയപ്പെടുന്നത് ഹേലിയുടെ മകനായിട്ടാണ്. കാര്യം ഹേലി എന്ന യാക്കോബിൻ്റെ അടുത്ത ചാർച്ചക്കാരനായ ഹേലി, അടുത്ത സഹോദരനോ കസിനോ അങ്ങനെ അടുത്ത ചാർച്ചക്കാരനായിരിക്കും. ആ ഹേലി മക്കളുണ്ടാകുന്നതിന് മരിച്ചു പോയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് യാക്കോബ് ജനിപ്പിച്ച മകന് ഹേലിയുടെ മകൻ എന്ന് അറിയപ്പെടാനുള്ള കാര്യം. ഇത് പഴയ നിയമത്തിൽ തോറയിൽ സംഖ്യാപുസ്തകത്തിനകത്ത് ആവർത്തന പുസ്തകത്തിനകത്തും കൃത്യമായുള്ള നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നും യഹൂദന്മാരെ പിന്തുടരുന്ന ഒരു ക്രമമാണ്. അത് യേശുക്രിസ്തുവും എടുത്തും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉപമ പറയുമ്പോൾ ഭർത്താവ് കുഞ്ഞുങ്ങളെ ജനിക്കുന്നതിന് മുന്നേ ഭർത്താവ് മരിച്ചുപോയി, അങ്ങനെ അടുത്ത അനിയൻ കല്യാണം കഴിച്ചു എന്ന് ദേവരധർമ്മപ്രകാരം മക്കളെ ജനിപ്പിക്കണമെന്ന് മോശ തന്ന നിയമത്തിലുണ്ടല്ലോ എന്ന് പറഞ്ഞ പുതിയ നിയമത്തിലും ആ നിയമം കോട്ട് ചെയ്ത് ശാസ്ത്രിമാർ യേശുക്രിസ്തുവിനെ കൊടുക്കാൻ വേണ്ടി പോലും ചോദ്യം ചെയ്യും. അത്രത്തോളം കോമൺ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണത്. മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ, മനസ്സിലായി.
അല്ല, ഇതുപോലെ ഏത് എക്സ്പ്ലനേഷനാണ് ആസറിന്റെ കാര്യത്തിലുള്ളത്? എക്സ്പ്ലനേഷൻ ഉണ്ട്.
അവിടെ പറയാ.
എങ്ങനെയാണെന്നറിയോ? ഷിയാ മുസ്ലിങ്ങൾ പറയും അത് ആസർ എന്ന് പറയുന്നത് അപ്പന്റെ ചേട്ടന്റെ പേരായിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഷിയകൾ പറയും, സുന്നികൾ പറയത്തില്ല.
ആ,
ഇവര് തമ്മിൽ തന്നെ ഇതിനൊരു ആകെ കൺഫ്യൂഷൻ. കാരണം അള്ളാഹുവിന് തെറ്റ് പറ്റിയെന്ന് പറയാൻ മടി, മുഹമ്മദിന് തെറ്റ് പറ്റിയെന്ന് ഒട്ടും പറയത്തില്ല. പഴയ നിയമം തെറ്റിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദന്മാർ മോന്ത കുടിക്കും, അതുകൊണ്ട് അതും പറയാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും എക്സ്പ്ലനേഷൻ കൊടുക്കണം. അപ്പൊ ആദ്യമൊക്കെ പറഞ്ഞു പറ്റിച്ചു, അത് ഈ തേരഹിന്റെ അറബി രൂപമാണ് ആസർ എന്ന്. തികച്ചും വ്യത്യസ്തമാണ്. തേരഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ മീനിങ് ഉള്ള ഒരു വേർഡും കൂടാണ്. അതുകൊണ്ട് തന്നെ തേരഹിന്റെ അറബി രൂപവും തേരഹ് എന്ന് തന്നെയാണ്. അപ്പൊ ആ ഒരു ആർഗ്യുമെന്റും നിലനിൽക്കത്തില്ല.
ഓക്കെ. ഇനി ഞാൻ വേറൊരു ഡൗട്ട് ചോദിച്ചോട്ടെ? എനിക്ക് വണ്ണസ്, ഞാൻ വണ്ണസ് പെന്തക്കോസ്തിലേക്ക് സഭയിലേക്ക് ചേരാനൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്റെ
ഹലോ ബ്രദർ, ഞാൻ ആദ്യമേ പറഞ്ഞു ഈ വിഷയത്തിൽ നിന്ന് സംസാരിക്കാനായിട്ട്. പ്ലീസ്
ഒരു മുഹമ്മദ് ലാനത്തുള്ള പറയിപ്പിക്കും ബ്രദർ, എന്നിട്ട് സംസാരിപ്പിക്കും.
ഞാൻ
ന്യൂക്ലിയർ ന്യൂക്ലിയർ സംസാരിച്ചോളൂ.
ദൈവത്തിന്റെ മാനിഫെസ്റ്റേഷന്റെ കാര്യം പറയണേ ഞാൻ വന്നത്. അത് ബൈബിളിലെ യാക്കോബ് ദൈവമായിട്ട് മൽപ്പിടുത്തം നടത്തിയില്ലേ? അപ്പോ അത് വന്നത് ദൈവമാണോ അതോ വെറും ദൂതനാണോ? അതെന്റെ ഡൗട്ടാണ്, അതൊന്ന് ക്ലാരിഫൈ ചെയ്യോ?
ബൈബിളിൽ പറയുന്നത് എന്താണ്? താങ്കൾ എടുക്കൂ, താങ്കൾ ക്രിസ്ത്യാനിയാണല്ലോ, വായിച്ചോളൂ വായിച്ചോളൂ, ഞാൻ കേൾക്കാം.
യാക്കോബ്
അതൊക്കെ എടുത്താൽ തിരക്കൊന്നും പിടിക്കണ്ടേ.
ഒരു സെക്കൻഡ്.
ബൈബിള് അത്
യാക്കോബ് മൽപിടുത്ത എലോഹിമിന്റെ രൂപത്തില് മൽപിടുത്ത് നിർത്തി എന്നൊക്കെ പറയണ്ടായി.
അല്ലേ, ഏതിനകത്താ എവിടെന്നാ വായിക്കുന്നേ?
ബ്രദർ, താങ്കൾ ക്രിസ്ത്യാനിയാണോ? താങ്കൾ ക്രിസ്ത്യാനിയാണോ? വളരെ പുതിയ ഐഡിയ ആണ്. താങ്കൾ ക്രിസ്ത്യാനിയാണോ? ആണെങ്കിൽ കൃത്യമായ വചനം എടുത്തു വെച്ചിട്ട് സംസാരിക്കും.
ക്രിസ്ത്യാനിക്ക് ആ വാക്യം അറിയില്ല, പിന്നെ ക്രിസ്ത്യാനി ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പറ്റത്തില്ല. അല്ല, അത് പുതിയ നിയമത്തിലാണോ പഴയ നിയമത്തിലാണോ താങ്കൾ ഉദ്ദേശിക്കുന്ന വാക്യം?
പഴയ നിയമത്തില്
പഴയ നിയമത്തിലെ ഏതിനകത്താണ്? ഏത് പുസ്തകത്തിനകത്ത്?
ഉൽപ്പത്തി പുറപ്പാട് അങ്ങനെ എന്തോ ഓർമ്മയുണ്ട്.
അങ്ങനെ എന്തോ ഓർമ്മയാണ്. അപ്പൊ താങ്കൾ ഇതുവരെ വായിച്ചിട്ടില്ല. താങ്കളെ വായിക്കുകയും പോലും ചെയ്യാത്ത കാര്യത്തെക്കുറിച്ച് എങ്ങനെയാണ് താങ്കൾക്ക് സംശയം ഉണ്ടായത്?
ആ ഉൽപ്പത്തി.
ഒരു കാര്യം അറിയുമ്പോഴാണല്ലോ സംശയം വരുന്നത്. അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് എങ്ങനെ സംശയം വന്നു എന്ന് വിശദീകരിച്ചാൽ കൊള്ളായിരുന്നു. അല്ല ബ്രദറെ, കട്ട് ചെയ്യണ്ട, പുള്ളി വരട്ടെ. ബ്രദർ, പുള്ളി താഴേക്ക് പോയതാണോ? പുള്ളി ചോദിക്കട്ടെ. അത് ഫേക്ക് ID വരുന്നത്, that's fine, let the mask.
പോയതാണ്
Fake ഐഡിയിലെങ്കിലും വരാനുള്ള ധൈര്യം കാണിക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടേ.
പോയതാണ് പോയത്.
അവർ ചോദിക്കട്ടെ. ഫേക്ക് ഐഡിയിൽ വന്നാലും അവർ ചോദിക്കാനുള്ളൊരു ധൈര്യം കാണിക്കുമ്പോൾ നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. അത് ഫേക്ക് ID എന്ന വർത്തമാനം കേൾക്കുമ്പോഴേ നമുക്കറിയാം.
ഇല്ല,
അതിന് പ്രത്യേകിച്ച്
താഴേക്ക് പോയി, താഴേക്ക് പോയി.
ഫേക്ക് ID ആണെങ്കിലും വരട്ടെ, നോ പ്രോബ്ലം, അവർ വരട്ടെ, അങ്ങനെയെങ്കിലുമൊക്കെ വരണുണ്ടല്ലോ. അതുകൊണ്ടല്ല ബ്രദർ ഞാനങ്ങനെ പറയാൻ കാര്യം എന്താണെന്നറിയോ, ഈ MM അക്ബറും ടീമുകളും ഒക്കെ പരസ്യമായിട്ട് സൈലന്റാണ്. പക്ഷെ രഹസ്യ ദവാപ്രവർത്തനം വളരെ കാര്യമായിട്ട് നടക്കുന്നുണ്ട് കേരളത്തിൽ. പക്ഷേ നമ്മളുടെ കണ്ണിപ്പടത്തിൽ ഇവരുടെ സീക്രട്ട് ഗ്രൂപ്പുകളിലൊക്കെ നല്ല രീതിയിൽ ഇവന്മാർ ദവാപ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംശയങ്ങളുള്ള ഒത്തിരി ആളുകൾ ഈ ക്രൈസ്തവരുടെ ഇടയിലും കാണും. കാര്യം ഇവർ പറയുന്ന ഇഞ്ചക്ഷൻ കേട്ട് സംശയങ്ങളുള്ള ഒത്തിരി ആളുകൾ ക്രൈസ്തവരുടെ ഇടയിലും കാണും. അതുകൊണ്ട് തന്നെ അത്തരം ദവാപ്രവർത്തനങ്ങളുടെ ചോദ്യങ്ങൾ നമ്മൾ അത് ഫേക്ക് ID വന്നാലും പിന്നെ ഒറിജിനൽ ID വന്നാലും നമ്മളത് അഡ്രസ്സ് ചെയ്യുക തന്നെ വേണം. യാക്കോബുമായിട്ട് മല്ലുപിടുത്തം നടത്തിയ കാര്യം വളരെ കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. യാക്കോബുമായിട്ട് മല്ലുപിടുത്തം നടത്തി. ഈ യാക്കോബുമായിട്ട് മല്ലുപിടുത്തം നടത്തിയത് എലോഹീം ആണെന്നാണ് ബൈബിളിൽ വ്യക്തമായിട്ട് പറയുന്നത്. അവൻ എലോഹീമുമായിട്ട് മല്ലുപിടുത്തം നടത്തി എന്നാണ്. അത് പ്രവാചകന്റെ, എൻ്റെ ഓർമ്മ ശരിയാണ്, ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിൽ അത് പറയുന്നത് അവൻ ദൈവവുമായി മല്ലുപിടിച്ചു, ദൂതനുമായി മല്ലുപിടിച്ചു ജയിച്ചു എന്നാ പറയുന്നത്. എലോഹീമുമായിട്ട് അവൻ മല്ലുപിടിച്ചു, ദൂതനുമായിട്ട് അവൻ മല്ലുപിടിച്ചു ജയിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ ദൈവം നേരിട്ടിറങ്ങി വന്ന് മല്ലുപിടിച്ചതല്ല, ദൈവത്തിന്റെ ദൂതുമായിട്ട് ഒരു എലോഹീമാണ് അവിടെ മല്ലുപിടിക്കുന്നത്. ആ എലോഹീം മനുഷ്യരൂപത്തിൽ വന്നാൽ മല്ലുപിടിക്കുന്നത്, അല്ലാതെ ആ ദൈവം ദൈവമായിട്ട് ഇറങ്ങി വന്ന് മല്ലുപിടിച്ചു എന്നല്ല. ഒരു എലോഹീം മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നുകൊണ്ട്, ദൈവം മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്നുകൊണ്ടാണ് ഈ പറയുന്ന യാക്കോബുമായിട്ട് മല്ലുപിടിക്കുന്നത്. അപ്പോൾ ജയിക്കുന്നത് ദൂതനുമായിട്ടാണ്. മല്ല് പിടിച്ചത് ദൈവമായിട്ടല്ലേ എന്ന് ചോദിച്ചാൽ ദൈവമായിട്ടാണ് മല്ല് പിടിച്ചത്. പക്ഷെ ജയിക്കുന്നത് ആരുമായിട്ടാണ്? ദൂതനുമായിട്ട്. ഉദാഹരണത്തിന് യേശുക്രിസ്തു ദൈവമാ, പക്ഷെ മരിക്കുന്നത് ആ മനുഷ്യനാ. കാര്യം ദൈവത്തിന് മരണമില്ല, അതുകൊണ്ട് ദൈവത്തിന് മരിക്കാൻ പറ്റില്ല. ദൈവം മനുഷ്യനായിട്ട് വന്നപ്പോൾ മനുഷ്യനാണ് മരണമുള്ളത്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പ്രവാചകന്മാർ എഴുതി വെച്ചിരിക്കുന്നത്, അവൻ ദൈവവുമായി മല്ല് പിടിച്ചു, ദൂതനുമായി മല്ല് പിടിച്ച് മരിച്ചു. മല്ല് പിടിച്ച പൊരുതി എന്നാണ് കറക്റ്റ് സത്യവേദ പുസ്തകത്തിനകത്തെ വാക്ക്. അവൻ ദൂതനുമായി പൊരുതി, ദൈവവുമായി പൊരുതി ജയിച്ചു എന്നാണ് പഴയ നിയമത്തിൽ പ്രവാചകന്മാർ പറയുന്നത്. അപ്പം അത്രത്തോളം കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്ന കാര്യമാണ്. ഈ പഴയ നമ്പരൊക്കെ വിട്ട് ഈ ചോദ്യം പറഞ്ഞ് തന്നെ ദവാക്കാരോട് വല്ല പുതിയ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുമായിട്ട് വരാൻ പറ. ഓക്കെ ബ്രദറെ, കണ്ടിന്യൂ.